നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ മാഡ്രിഡ് ഡെർബി തീ പറക്കുന്ന ഒന്നായിരിക്കും എന്നുറപ്പാവുകയാണ്. പല കാരണങ്ങൾ കൊണ്ട് ഇതിലേക്ക് വരുന്ന സാഹചര്യങ്ങൾ അത്തരത്തിലാണ്. റയൽ മാഡ്രിഡിനെ ഇതാ വീണ്ടും ട്രോളിയിരിക്കാൻ Atletico Madrid ഒഫീഷ്യൽ പേജിലൂടെയാണ് ഈ പണി ചെയ്യുന്നത്. ഇത് ഫാൻ പേജൊന്നുമല്ല, ഒഫീഷ്യൽ പേജിലൂടെയാണ് ഈ പണി ചെയ്യുന്നത്. ഇന്നലെ അവർ ട്രോളിറക്കി നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ട്രോളാണ്, റയൽ മാഡ്രിഡിനെ ട്രോളുക. വിഷയം ആ റഫറിങ്ങുമായി ബന്ധപ്പെട്ട റയലിൻ്റെ പരാതിയൊക്കെയാണ്. റയലിനെതിരെ നടപടിയെടുക്കണമെന്ന് ശക്തമായി വാദിക്കുന്ന ടീമുകളിലൊന്ന് Atletico Madrid എന്ന് കഴിഞ്ഞ ദിവസം റിലീവോ റിപ്പോർട്ട് ചെയ്തത് കൂടി ഓർക്കുക. അപ്പോൾ സാഹചര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കിയാൽ മതി. Diego Simeon റഫറിങ്ങുമായി ബന്ധപ്പെട്ട് റയൽ മാഡ്രിഡിൻ്റെ എതിർപ്പുകളെ പരിഹസിച്ച് തള്ളിയത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വാർത്തയായിരുന്നല്ലോ. റയലിൻ്റെ ഭാഗത്ത് നിന്ന് Ancelotti യും അതുപോലെ അവരുടെ ഒരു താരവും അതിനോട് പ്രതികരിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇന്നിപ്പോൾ നാളത്തെ കളിക്ക് മുന്നോടിയായിട്ട് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ഉണ്ടാവും. സിമിയോണി എന്തെങ്കിലും പറയും, അദ്ദേഹത്തിൻ്റെ സ്വഭാവം വെച്ച് നമ്മൾ പ്രതീക്ഷിക്കണം. Ancelotti എന്തായിരിക്കും പറയുക എന്നുള്ളതൊക്കെ ഇന്ന് രാത്രി നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നാളെയാണ് ആ കളി. നാളെ രാത്രി എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് ഇന്ത്യൻ സമയം മറ്റന്നാൾ പുലർച്ചെ 1:30-നാണ്, ഞായറാഴ്ച പുലർച്ചെ 1:30-നാണ് സാന്റിയാഗോ ബെർണാബുവിൽ റയൽ മാഡ്രിഡും Atletico മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. നിലവിൽ 22 കളികളിൽ നിന്ന് 49 പോയിന്റോടെ റയൽ മാഡ്രിഡ് ഒന്നാമതാണെങ്കിൽ ഒറ്റ പോയിന്റ് വ്യത്യാസത്തിൽ Atletico Madrid രണ്ടാമതാണ്. അതുകൊണ്ട് തന്നെ ആ അർത്ഥത്തിലുള്ള ഒരു വീറും വാശിയും വേറെ നമ്മൾ കാണണം. അപ്പോൾ എന്താണ് പുതിയ ട്രോൾ നോക്കാം നമുക്ക്. ഇതിലവർ കൊടുക്കുന്ന എങ്ങനെയാണ്? Basic instructions for the derby, page 2. Page 1 ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്ത കാര്യമാണ്. Page 2, derby basic instructions, match day stadium preparation. Match day stadium preparation എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നാമത്തത് പിച്ച് മെയിൻ്റനൻസ്, രണ്ടാമത്തെ ഇൻസ്ട്രക്ഷൻ സ്റ്റേഡിയം ലൈറ്റിംഗ് ടെസ്റ്റ്, ലൈറ്റൊക്കെ ഓക്കെ അല്ലേ എന്നൊക്കെ നോക്കുന്നത്. മൂന്നാമത്തത് ലോക്കർ റൂം സെറ്റപ്പ്. നാലാമത്തതിലാണല്ലോ ട്രോള്, അത് നേരത്തെയും അങ്ങനെ തന്നെയാണ് ചെയ്തത്. അത് പറഞ്ഞത് use your army of media buddies to spread your ramblings. So നിങ്ങൾ ഈ പറഞ്ഞു വരുത്തുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ആർമി ഓഫ് മീഡിയ ബഡീസിനെ ഉപയോഗപ്പെടുത്തുക എന്ന്. സോ വീണ്ടും അത് തന്നെ അവർ ആവർത്തിക്കുകയാണ്. ഇപ്പോൾ ഇതിന് മുമ്പത്തെ ട്രോള് നോക്കണം. ഇതിന് മുമ്പ് പറഞ്ഞത് basic instruction for the derby, basic instruction plan your week എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അതിൽ പറഞ്ഞത് good physical preparation, pre match massage നടത്തണം, പിന്നെ എതിരാളികളുടെ ആ ഒരു ടീമിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് അനാലിസിസ് നടത്തണം. നാലാമത് പറഞ്ഞത് നിങ്ങളുടെ TV ചാനലിലൂടെ റഫറിമാരെ വീണ്ടും വീണ്ടും പ്രഷറിലാക്കുന്ന തരത്തിൽ കാര്യങ്ങൾ ബ്രോഡ്കാസ്റ്റ് ചെയ്യണം.
സോ Atletico Madrid വല്ലാതെ റയലിനെ കയറി മാന്തുന്ന കാഴ്ചയാണ്, ചൊറിയുന്ന കാഴ്ചയാണ് കാണുന്നത്. തിരിച്ച് റയൽ എങ്ങനെ മാന്തും എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.